രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഡൽഹിയിൽ റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി രാജ്യവ്യാപകമായി വലിയ തോതിലുള്ള വൈകാരിക സ്വഭാവത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. അതിനുശേഷം ഒരുപക്ഷെ നടക്കുന്ന ഏറ്റവും വലിയ രാജ്യത്തിന്റെ പൊതുമനസ്സിനെ പിടിച്ചുലച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരു സമരമാണ് ആർജിക്കർ ആശുപത്രിയിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ. ബംഗാളിലെ ആർജിക്കർ ആശുപത്രിയിൽ യുവ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെതിരെ ആരോഗ്യ മേഖലയിലും പുറത്തും അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ജൂനിയർ ഡോക്ടർമാർ അടക്കമുള്ളവർ പങ്കെടുത്തുകൊണ്ട് വലിയ ജനപിന്തുണ നേടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾ ദാരുണമായ നിലയിൽ ജീവൻ നഷ്ടപ്പെട്ട തങ്ങളുടെ സഹപ്രവർത്തകയോടുള്ള ഐക്യദാർഢ്യം മാത്രമല്ല, സുരക്ഷിതമല്ലാത്ത തൊഴിൽ സാഹചര്യങ്ങൾക്കെതിരായ ഡോക്ടർമാരുടെ രോഷവും അവരുടെ മോശം അനുഭവങ്ങളൊക്കെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. തുടക്കത്തിൽ മമതാ സർക്കാരിന്റെ സംവിധാനങ്ങൾ നേരെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടായേനെ. എന്നാൽ പ്രതിഷേധിക്കുന്നവരെ പോലും മമതയുടെ രാഷ്ട്രീയ ഗുണ്ടകൾ അടിച്ചോടിക്കുന്ന അവസ്ഥയാണ് നിഴലിച്ച് കാണാൻ സാധിക്കുന്നത്. ആത്മഹത്യയാണെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വരുത്തി തീർക്കാൻ ശ്രമിച്ചപ്പോഴും കൂട്ടബലാത്സംഗം നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ യുവതിയുടെ സഹപ്രവർത്തകരും അച്ഛനും അമ്മയെല്ലാം പറയുന്നൊരു കാര്യമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് ഒരു കൺക്ലൂഷനിൽ എത്തിച്ചില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. മാത്രമല്ല, നിലവിൽ പോലീസ് കേസ് CBIക്ക് കൈമാറിയിട്ടുമുണ്ട്. നീതിന്യായ പ്രക്രിയകളെ മൊത്തത്തിൽ അട്ടിമറിക്കാനും ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ധൈര്യപ്പെടുന്ന എല്ലാ വ്യക്തിത്വങ്ങളെയും ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കാനുമുള്ള ബംഗാളിലെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ പുതിയ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആരംഭം മുതൽ തന്നെ ഈ കേസിൽ വസ്തുതകൾ മറച്ചുവെക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നുവെന്ന പൊതുജനാഭിപ്രായം ശക്തമായിരുന്നു. മുഖ്യമന്ത്രിയിലും സർക്കാരിലും വിശ്വാസമില്ലെന്ന യുവതിയുടെ അച്ഛൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ അവസ്ഥയുടെ യാഥാർത്ഥ്യവും ഗൗരവവും എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആരോഗ്യരംഗത്തെ ജീവനക്കാരുടെ സംരക്ഷണത്തിനായി നിയമ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കണമെന്ന ആവശ്യത്തോട് അടിയന്തരമായി പ്രതികരിക്കുന്നതിന് പകരം പ്രശ്നം പരിശോധിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള തണുപ്പൻ മട്ടാണ് മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമായി പോയി. ശരിക്കും ആരോഗ്യരംഗത്തെ മുഴുവൻ കൂട്ടായ്മകളുമായി കൂടി ചർച്ച ചെയ്ത് ആലോചിച്ച് കാലതാമസം കൂടാതെ നിയമം കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടത്? ഇത്തരത്തിലൊരു ക്രൂരമായ കുറ്റകൃത്യം സാധ്യമാക്കിയ ക്രിമിനൽ ബന്ധം മൂടിവെക്കാനോ ഉത്തരവാദികളെ സംരക്ഷിക്കാനുമുള്ള പശ്ചിമ ബംഗാൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങളെ അതിശക്തമായി തന്നെ CPM എതിർക്കുന്നുണ്ട്. പ്രതിഷേധ മാർച്ചുകളും ബംഗാൾ സർക്കാരിനെതിരെ നടക്കുന്നുണ്ട്. അതിക്രൂരമായ പീഡനത്തിന് വിധേയയായ ഇരയ്ക്കും കുടുംബത്തിനും നീതി ലഭ്യമാക്കിക്കൊണ്ട് ഈ വിഷയത്തിൽ ഉചിതമായ നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ടത് അനിവാര്യമാണ്. യഥാർത്ഥത്തിൽ മമതാ ബാനർജി ആരെയൊക്കെയോ ഭയക്കുകയാണ്.